പിന്നെ നമ്മൾ ചെറിയ കച്ചവടവും വലിയ ലാഭവും. അപ്പോൾ സത്യത്തിൽ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ എല്ലാവർക്കും പ്രശ്നം ലാഭം കറക്റ്റായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ചെറുകിട ഹോട്ടൽ, പിന്നെ ഒരു മീഡിയം, പിന്നെ ഹൈ, അങ്ങനെ മൂന്ന് തട്ടായിട്ട് ഹോട്ടലുകളെ കാണുകയും അതിനനുസരിച്ചിട്ടുള്ള ഫുഡ് മെനു തയ്യാറാക്കുകയും ചെയ്യാത്തതുകൊണ്ടാണ് കുറേ സ്ഥലങ്ങളിൽ ഹോട്ടൽ ചെയ്താലും ലാഭം ലഭിക്കാത്തത്. ലാഭം ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ തൊണ്ണൂറ് ശതമാനം ഹോട്ടലുകളും പൂട്ടിപ്പോകുന്നത്. അപ്പം ഇത് പൂട്ടി പോവാതിരിക്കാൻ നമ്മൾ മനസ്സിലാക്കേണ്ട ചില മനഃശാസ്ത്രപരമായ കാര്യങ്ങളുണ്ട്. കാരണം നമ്മളിപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മൾ വിൽക്കുന്ന ഐറ്റം ഒരു പാനാണ് ഒരു കടയിൽ വിൽക്കണമെങ്കിൽ അഞ്ച് രൂപയുടെ പാനയ്ക്ക് എത്ര രൂപ മാർജിൻ കിട്ടും? എത്ര കിട്ടും? ഒരു അമ്പത് പൈസ അല്ലെങ്കിൽ ഒരു രൂപ മാക്സിമം അതിൻ്റെ മുകളിൽ മാർജിൻ പ്രതീക്ഷിക്കണ്ടോ? അപ്പോൾ നമ്മൾ പത്ത് രൂപയുടെ ചായ വിറ്റാലോ? ഇപ്പോൾ ചായ വിൽക്കണ്ടെന്നല്ല, അത് അവരെ ചിലപ്പോൾ ആ ആ സ്പോട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ഘടകമായിരിക്കും. പക്ഷേ സ്നാക്സിലൂടെ നമുക്ക് ബാക്കിയുള്ള പണം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ വോളിയം ബിസിനസ്സിലൂടെയാണ് ഒരു നിലയ്ക്ക് നമുക്ക് ആ പണം കണ്ടെത്താൻ പറ്റുക. അതല്ലെങ്കിൽ നമുക്ക് വിൽക്കുന്ന ഐറ്റത്തിൻ്റെ പ്രൈസിങ്, ഇപ്പോൾ ഒരു കാറ് വാങ്ങിച്ച് വിൽക്കുകയാണെങ്കിൽ അതിന് മിനിമം ഒരു വാല്യൂ ഉണ്ടാവില്ലേ? കാരണം ഒരു അയ്യായിരമോ പതിനായിരമോ കിട്ടാൻ സാധ്യതയുണ്ട്. നേരെ മറിച്ച് ഒരു മെഴ്സിഡീസ് ബെൻസോ റോൾസ് റോയ്സോ വാങ്ങിച്ച് വിൽക്കുകയാണെങ്കിലോ അതിൻ്റെ മാർജിനായി അതിനനുസരിച്ചായിരിക്കും. അതേപോലെ വിൽക്കുന്ന സാധനത്തിൻ്റെ സൈസ്, പ്രൈസിങ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കുറഞ്ഞ ആളുകളെ വെച്ചിട്ട് അത് വിറ്റാൽ ലാഭം അതനുസരിച്ച് തോതിലുണ്ടാവുള്ളൂ. പെർ പീസ് വോളിയം സെയിൽസ് ആണ്. ആ സെയിൽസിൻ്റെ കണക്കനുസരിച്ചാണ് നമുക്ക് പെട്ടിയിലേക്ക് പെട്ടിയിലേക്ക് കയറുന്ന പൈസയും. അപ്പോൾ ആ ആ പണം കറക്റ്റായിട്ട് നമുക്ക് കിട്ടണമെങ്കിൽ സെയിൽസ് ചെയ്യുമ്പോൾ, കാരണം പത്ത് രൂപയുടെ സാധനത്തിന് നമുക്ക് അഞ്ച് രൂപയുടെ മേലെ എടുക്കാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ നാല് രൂപ അഞ്ച് രൂപ കിട്ടുള്ളൂ. അങ്ങനത്തെ പത്ത് ഐറ്റം വിറ്റാൽ നമുക്ക് എന്താ കിട്ടുക? ഈക്വൽ ഒരു അഞ്ചോ പത്തോ കസ്റ്റമർ വന്നിട്ട് വേണം പത്ത് ഐറ്റം വിൽക്കാൻ. അപ്പോൾ സിംഗിൾ സെയിൽസിൽ തന്നെ നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിൽ മെനു ഡിസൈൻ ചെയ്യാം. അപ്പോൾ അതിന് പറ്റിയ സാധനം നമ്മുടെ നാട്ടിലുള്ളത് ബിരിയാണി, അൽഫാം, ഷവായി, അല്ലെങ്കിൽ ബീഫിൻ്റെ സ്പെഷ്യൽ എന്തെങ്കിലും സാധനങ്ങൾ, ഷീക്ക്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ സാധനത്തിൻ്റെ മുകളിലാണ് നമുക്കൊരു ഹൺഡ്രഡ് പ്ലസ് വാല്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡിന് വിൽക്കാൻ പറ്റിയ പ്രൊഡക്റ്റ്, അപ്പോൾ ഒരു ഫോർ ഹൺഡ്രഡിന് ഒരു ഫുൾ ഷവായി വിൽക്കുകയാണ്, ലാർജ് സ്കെയിലിൽ വിൽക്കുകയാണെങ്കിൽ നമുക്കൊരു വൺ ഫിഫ്റ്റി റുപ്പീസ് വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ മുപ്പത് ഷവായി നമ്മൾ ഒരു ദിവസം വിൽക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ പേർ ഉണ്ടായാൽ മതി ആ കട റൺ ചെയ്യാൻ. ആ രീതിയിൽ അതിനെ ഉൾക്കൊണ്ടിട്ട് ആ സ്ഥലത്തിനനുസരിച്ചിട്ടുള്ള ഡിസൈൻ ഉണ്ടാക്കി അതിന് തന്നെ മൂന്ന് സ്ലാബാക്കി നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചെറിയ വോളിയത്തിൽ, കാരണം ഒരു അയ്യായിരം രൂപയുടെ ബിസിനസ് ചെയ്താൽ രണ്ടായിരം രൂപയെങ്കിലും നമുക്ക് ലാഭം എടുക്കാൻ പറ്റും. പത്തായിരം രൂപയുടെ ബിസിനസ് ആണെങ്കിൽ പല കടകളും പൊട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പത്ത് രൂപ പന്ത്രണ്ട് രൂപയ്ക്ക് ദോശ കൊടുക്കുന്നുണ്ടാവുക. അവൻ്റെ ആ കല്ല് കത്തിച്ച പൈസ പോലും കിട്ടില്ല, കാരണം ഗ്യാസിൻ്റെ ഒക്കെ വില അങ്ങനെയാണല്ലോ. പിന്നെ അതുപോലെ തന്നെ പൊറോട്ടയൊക്കെ ഉണ്ടായിരിക്കും. പൊറോട്ടയും സാമ്പാറും പൊറോട്ടയും ഗ്രേവിയും, അല്ലെങ്കിൽ വളരെ വില കുറച്ചിട്ട് നമ്മൾ കൊടുത്താൽ നമ്മുടെ കാര്യം പോക്കായിരിക്കും. പിന്നെ ഗ്രീൻ പീസും കടലൊക്കെ അജാതി വിലയാണ്. എന്നിട്ട് അത് നമ്മൾ ഇരുപത് രൂപയ്ക്കും മുപ്പത് രൂപയ്ക്കും കൊടുത്താൽ ഇരുത്തി ഒരിക്കലും കൊടുക്കാൻ പറ്റില്ല, ഒക്കെ പാർസൽ കെട്ടിവിടാനേ പറ്റുള്ളൂ. ഇരുത്തി കൊടുത്താൽ അതിൻ്റെ സ്ട്രക്ചർ മാറി മാറി. അപ്പോൾ നമ്മൾ അത് ചെയ്യുമ്പോൾ ആ സ്റ്റാർട്ടിങ് മുതലേ, ഒരു ഹോട്ടലിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് മുതൽ അതിൻ്റെ എൻഡ് വരെ അതിനെക്കുറിച്ച് അറിയുന്ന ഒരാളെ കൊണ്ടോ, ഒരു കോച്ചിനെ വെച്ചോ, അല്ലെങ്കിൽ ഒരു മെൻറ്ററെ വെച്ചോ, അല്ലെങ്കിൽ ഒരു അതിനെപ്പറ്റി അതിനെക്കുറിച്ച് വിവരമുള്ള ജ്ഞാനമുള്ള വിശ്വസിക്കാൻ പറ്റുന്ന ആളെ വെച്ചുകൊണ്ട് ആ ഒരു ചെറിയ കടയാണെങ്കിൽ പോലും അതിന് വേണ്ട ഒരു ഡിസൈൻ ഉണ്ടായിരിക്കണം. അപ്പോൾ ആളുകൾ വന്ന് പാർസൽ മേടിക്കും. ഇരുന്ന് കഴിക്കേണ്ടവരെ ആ രീതിയിൽ നമ്മൾ എൻട്രൻസിൽ തന്നെ ആ ഒരു രീതി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ചെറിയ ഒരു ബിസിനസ് അമ്പതിനായിരം നടക്കണമെന്നില്ല, ഒരു പതിനായിരം രൂപ നടന്നു, ഒരു നാലായിരം രൂപ മാറ്റി വയ്ക്കാൻ പറ്റും. അതിൽ നിന്ന് വാടകയും കാര്യങ്ങളും കഴിഞ്ഞാൽ ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ കിട്ടും. ഒരു ശരാശരി അമ്പതിനായിരം രൂപ അവനവൻ്റെ സ്വന്തം സെൽഫ് എംപ്ലോയി ആയിട്ടാണ് ചെയ്യണമെങ്കിൽ അവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് മാറ്റാൻ പറ്റും, ശമ്പളം മാറ്റാൻ പറ്റും, വളരെ ഡീസൻ്റ് ആയിട്ടുള്ള രീതിയിൽ ബിസിനസ് ചെയ്യാനും പറ്റും. പിന്നെ സെക്ഷൻ എത്ര കൂടുന്നോ അത്രയും ലേബേഴ്സിനെ വേണം. അവർക്കുള്ള പണി കൊടുത്തിട്ടില്ല, അവർക്കുള്ള വർക്ക് അവിടെ ഇല്ലെങ്കിൽ ഈ മൈദയുടെ പൈസ പോലും ചിലപ്പോൾ, ഗ്യാസിൻ്റെ പൈസ പോലും ചിലപ്പോൾ എന്ത് ചെയ്യാൻ പറ്റില്ല, പൊറോട്ട വിറ്റാൽ കിട്ടില്ല. അങ്ങനത്തെ എത്രയോ കടകളുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് അത് കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ഇല്ലെങ്കിൽ വലിയ വോളിയം വേണ്ട, ഒരു പതിനായിരം രൂപ ബിസിനസ് ഉണ്ടെങ്കിൽ തന്നെ ആ കടയിൽ നിന്ന് ഒരു ഡീസൻറ്റ് വാല്യൂ, ഡീസൻറ്റ് പ്രോഫിറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ എപ്പിസോഡ് കൂടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ എപ്പിസോഡിനെ കുറിച്ചിട്ടുള്ള നിലവാരവും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ബെൽ ബട്ടൺ അടിച്ചാൽ നമുക്കൊരു എനർജിയാണ് അതൊക്കെ. കൂടാതെ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ഹോട്ടൽ ഓണേഴ്സിനോ ഒക്കെ അത് ഷെയർ ചെയ്ത് കൊടുത്താൽ ഒരു പക്ഷേ നിങ്ങളുടെ ഹോട്ടലുകളിൽ റീസണബിൾ പ്രൈസിന് ബെസ്റ്റ് പ്രൊഡക്റ്റ് വരാനും അതുപോലെ അവർ കൂടുതൽ ഉൾക്കൊണ്ടുകൊണ്ട് വളരാനും ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് കൺഗ്രാറ്റുലേഷൻസ്. Thank you.